അച്ഛൻ മരിച്ചു, അച്ഛൻ മരിച്ചെന്ന് ഓൻ മൂന്നാപ്പിൽ വിളിച്ച് പറയുന്നുണ്ട്. അച്ഛൻ നീ നോക്കണ്ടെന്ന്, അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അവൻ അങ്ങനെ ഇതാക്കുന്ന ആ ഭാഗം ഞാൻ ഫസ്റ്റിൽ നേരം വെളുക്കുമ്പോൾ കാണുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് വിളിച്ച് പറയാണ്, മോനെ ഞാൻ മരിച്ചിട്ടൊന്നുമില്ല, എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് അവനോട്. പക്ഷേ എനിക്ക് നന്നായിട്ട് സംഭവിച്ചു. ഇവിടുന്ന് മറിഞ്ഞു മറിഞ്ഞല്ലേ പോണത്.
എന്തായാലും ചേട്ടൻ്റെ രക്ഷപ്പെടലൊരു വല്ലാത്ത രക്ഷപ്പെടില്ല കേട്ടോ.
ഞാനിവിടെ കിടന്നത്, ഇവിടെ ഈ മൂലക്ക് ഇങ്ങനെ കിടക്കുകയായിരുന്നു.
ഓഹോ.
ഇതിമേ കയറി ചവിട്ടി ആനനെ ഞാനൊന്നിങ്ങനെ പിടിച്ച്, അതല്ലേ രക്ഷയുള്ളൂ.
ആ, ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറി വന്നല്ലേ?
ഉള്ളിൽ കയറി വന്ന് ഇതൊക്കെ പൊട്ടിച്ചില്ലേ, കയറി.
ഓഹോ ഓഹോ.
ഇതാണ് അവൻ കളിച്ച കളിയാണിത്. എന്നെ ഉരുട്ടിക്കൊണ്ടുപോയത് ഇതിലെ കൂടിയാണ്.
എല്ലാം കുറേ കൊണ്ടായില്ലേ?
അങ്ങ് വരെ ഉരുട്ടി, പിന്നെ അങ്ങ് തേയില വരെ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് കൊണ്ടുപോയതാ.
ആ,
എൻ്റെ എന്തോ ചവിട്ടിയില്ല, ചവിട്ടി കിട്ടാഞ്ഞിട്ടാ, കൊമ്പില്ലാത്ത കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
കൊമ്പില്ലാത്തതുകൊണ്ടല്ലേ?
എന്ത് ജാതി ഉരുട്ടാ ഉരുട്ടിയത്. ഇത് അവിടെ എത്തുമ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്കിനി രക്ഷയില്ലാന്ന്. ഞാനും ഭാര്യയും, സുഖമില്ലാത്ത ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്.
ഇവിടെ. ഓ, ആ,
എന്നെ എടുത്ത് കളഞ്ഞ് കണ്ടിട്ട് പുള്ളിക്കത്ത് അവിടെ തന്നെ ഇങ്ങനെ തൊഴുതിങ്ങനെ ഇരുന്നു.
അങ്ങനെ കാര്യമല്ലേ?
ഈശ്വരനെ പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന്.
അതെന്താ?
കുത്തിയത്
ഓ, കൊമ്പുണ്ടത്?
കൊമ്പുണ്ട് മുഖത്ത് ഇങ്ങനെ തട്ടിയത്.
മുഖത്തുമുണ്ട്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് സുഗന്ധഗിരി എന്ന് പറയുന്ന പ്രദേശത്താണ്. കഴിഞ്ഞ രാത്രി ഈ ഒരു പ്രദേശത്ത് കാട്ടാന ഇറങ്ങി ഒരു വീട് തകർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, നമ്മൾ ഒരു 2 എപ്പിസോഡുകൾക്ക് മുന്നേ നമ്മൾ കണ്ടിരുന്നു, കാട്ടാന ഇറങ്ങി pozhuthana ടൗണിൽ 3 വിദ്യാർത്ഥികളെ ഓടിക്കുന്ന ഒരു രംഗമൊക്കെ നമ്മൾ കണ്ടതാണ്. അതേ ആന തന്നെയാണ് ഈ ഒരു പ്രദേശത്തേക്കും. അവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, ആന പല പറമ്പിൽ കൂടെയൊക്കെ കയറി ഈ ഒരു പ്രദേശത്തേക്ക് എത്തിയത്. എന്നിട്ട് ഈ ഒരു പ്രദേശത്തുള്ള ആളുടെ വീടാണ് തകർത്തത്. നമുക്ക് എന്തായാലും എന്താണ് അവിടെ സംഭവിച്ചത്, എന്തൊക്കെയാണ് അവിടെ നടന്നതെന്നൊക്കെ ആ വീട്ടുടമസ്ഥനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
THAMBI TK.
ചേട്ടൻ്റെ വീടല്ലേ യഥാർത്ഥ?
ആ, എൻ്റെ വീടാണ്.
എത്ര മണിയായപ്പോഴാണ് സംഭവം നടന്നത്?
ഒരു 4 മണിക്ക്.
4 മണി അല്ലേ?
പോരെ,
അപ്പോൾ അതായത് അവിടെ pozhuthana ടൗണിൽ 3 മണിയായപ്പോൾ ഇറങ്ങിയത്, അവിടെ നിന്ന് നേരെ 4 മണിയായപ്പോഴത്തേക്കും ഇങ്ങോട്ടെത്തിയില്ല.
4 മണിക്ക്.
ഇത് എത്ര ആന ഉണ്ടായിരുന്നു?
4 ആന ഉണ്ടായിരുന്നു, 4 എണ്ണം ഉണ്ടായിരുന്നു.
4 അല്ലേ? ഓഹോ, നേരിട്ട് കണ്ടല്ലേ?
നേരിട്ട് കണ്ടതാ. ഇതാ എൻ്റെ ഇവിടെ ഉണ്ട്.
അതെന്താ?
കുത്തിയത്
ഓ, കൊമ്പുണ്ടത്?
കൊമ്പുണ്ട് മുഖത്ത് ഇങ്ങനെ തട്ടിയതാ.
മുഖത്തുമുണ്ട് ആണല്ലേ?
ആ, പിന്നെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തട്ടി.
ആ, വലിയ ആണല്ലേ?
ആശുപത്രി കൊണ്ടുപോയി എല്ല് പൊട്ടിയില്ല, അത്ര മാത്രമേ.
തലനാരയ്ക്ക് രക്ഷപ്പെട്ടല്ലേ?
തനിക്ക് രക്ഷപ്പെട്ടു.
വീട്ടിലാരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ?
വീട്ടിൽ സുഖമില്ലാത്തൊരു ഭാര്യ, ഒരു മകന്, കിഡ്നിക്ക് തകരാറാ.
ആ ഹാ,
ഇന്ന് രാവിലെ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയി.
ആണല്ലേ? അവർക്കും ആ ഇത് തകർച്ചയിൽ പരിക്കുണ്ടോ?
ഇല്ല, അവർക്ക് പരിക്ക് പറ്റിയില്ല. അവരിങ്ങനെ ഇരിക്കുന്നുണ്ട്, ആന എന്തോ ഭാഗ്യത്തിനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാം.
ചെയ്തില്ലല്ലേ?
അതിന് ശേഷം നിങ്ങൾ പിന്നെ രാത്രി ആരെ ഫോറസ്റ്റുകാരെ വിളിച്ചോ?
ആ പുറത്ത് കുറേ കൂകി, ആർക്കും വരാൻ പറ്റിയില്ല.
ആ ആ നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത്?
അപ്പം ഞങ്ങൾ തന്നെ നേരം വെളുക്കുന്നു, നല്ല മഴ, നേരം വെളുക്കുന്നവർ.
ഇത് ശരിക്കും ഈ സ്ഥലത്തിൻ്റെ പേരെന്താ? ഈ ഒരു സ്ഥലത്തിന്
സുഗന്ധഗിരി,
സുന്ദരി ഒന്നാം യൂണിറ്റ്,
സുഗന്ധഗിരി കോളനി അങ്ങനെ വല്ലതും ആണോ?
ആ കോളനിയല്ല, സുഗന്ധഗിരി 1-ാം യൂണിറ്റ് അല്ലേ?
അല്ല അല്ലേ,
സുഗന്ധഗിരി ഒന്നാം യൂണിറ്റ് 12-ാം പാലം.
ഒന്നാം യൂണിറ്റ് അല്ലേ, 12-ാം അല്ലേ?
1-ാം യൂണിറ്റ് 12-ാം പാലം.
അതന്നെ. വീട് എവിടെയായിട്ടാ?
വീട് തൊട്ട് അപ്പുറത്ത്.
ഇവിടെ പരിസരം പോയി കാണണം.
അങ്ങോട്ടല്ലേ? ആ എന്നാൽ നമുക്ക് കടന്നു പോവാം, അങ്ങോട്ട് പോവാം.
ഒന്ന് പോവാ.
ആ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം ഇവിടെയൊക്കെ വീടുകളുള്ള സ്ഥലങ്ങളാട്ടോ.
വരും.
ഇത് ഈ പ്ലാന്റേഷനൊക്കെ ആരുടെയാ?
ഇത്
ഈ
പ്ലാന്റേഷൻ
ചായ
തോട്ടമൊക്കെ
തോട്ടം, അത് മലയാളം പ്ലാന്റേഷൻ്റെ.
HMLൻ്റെ?
ആ
HML
നിങ്ങളുടെയൊക്കെ വീടുകൾക്ക് പട്ടയമുള്ളതാണോ?
പട്ടയല്ലേ കൈവശല്ലേ?
കൈവശ രേഖയാണ് ഞങ്ങൾക്കുള്ളത്.
കൈവശരേഖയുള്ളല്ലേ?
ആ പട്ടയം ആയിട്ടില്ല,
ഇവിടെ ഇങ്ങനെ സ്ഥിരം ആനയുടെ പ്രശ്നമുണ്ടോ ചേട്ടാ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, ഫസ്റ്റിലാണിത്.
അതെ അല്ലേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്ന് ബുദ്ധിമുട്ടൊന്നും ആക്കിയിട്ടില്ല, അവർ പോയി.
ആ ആ ആ
ഇത് ഒരു 2-3 വർഷം.
ആ 2-3-4 വർഷമായി അത്.
ആണല്ലേ?
ആ പിന്നീട് സംഭവിക്കുകയാണിത്.
ഓ
ഇത് നല്ല സംഭവിക്കലായിപ്പോയി.
ഇതിപ്പോൾ വൈത്തിരി മേഖലയിലൊക്കെ ഇങ്ങനെ കറങ്ങി വന്നൊരു സാധനം എനിക്ക് ഞാൻ ഓർക്കുന്നുണ്ട്.
ആണല്ലേ?
ഞാൻ പണിക്ക് പോയ സ്ഥലത്ത് ഈ സാധനം വന്നിട്ട്
നമ്മളിപ്പോൾ ഏതായാലും ആ ചേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ പോകാനായിട്ട് പോകുന്നത്. കുറച്ചുള്ളിലേക്കാണ്.
ഒക്കെ പിടിക്കും കേട്ടോ. മരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉണ്ടോ? എന്ത് വേദന പുകലയാ?
പുകൽ ഒരു മരുന്നുണ്ട്.
നല്ല അട്ടയായിരിക്കും അല്ലേ?
ഇത് ആന വന്ന വഴിയാണിത് ചവിട്ടിപ്പോയത്.
ഓ, ഇതിലേ ആ ചവിട്ടി പോയതല്ലേ? ഇതിലാ പോയത് അത്?
ആ അല്ല, പോയത് ഇനി എതിരൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ആ, നമുക്ക് ഈ റോട്ടിൽ കൂടെ ഇവിടുന്ന് ഇങ്ങനെ ആയിരിക്കും കയറി വന്നല്ലേ?
ഞാൻ ആ കുഴി, ആ
ഇത് മറ്റേ pozhuthana യ്ക്ക് പോകുന്ന റോഡല്ലേ?
അതന്നെ,
ഈ റോഡാ ഇങ്ങനെ കയറി. ആ, ഇതിനെ വിലങ്ങനെ കയറിയായിരിക്കും.
ഞാനാ കുഴിയിലായിപ്പോയി, വീണു.
ഓഹോ, എവിടെ?
ഞാനാ കുഴിയിൽ വീണു പോയി, എന്നെ കൊണ്ട് തള്ളിയിട്ട്.
ആണല്ലേ?
ഉന്തി തള്ളിയിട്ടതാ ആന. കൊമ്പില്ലാത്ത കൊണ്ട് രക്ഷപ്പെട്ടതാ.
ഓഹോ, ഇത് പിടിയാനയായിരുന്നു?
കൊമ്പനാണെങ്കിൽ ഇന്ന് പിടിയാനേ
പിടിയാനയാ? ഉണ്ടോ? കാൽപ്പാടുണ്ട് കേട്ടോ, ചെറുതുണ്ടല്ലേ?
ചെറുതുണ്ട് കേട്ടോ,
ആ, അതാ
ചെറുതുണ്ട്, ഇതാ ഉണ്ടോ
ചെറുതുണ്ടല്ലോ,
കാൽപ്പാടൊക്കെ ഉണ്ട് കേട്ടോ.
പാട
ഇഷ്ടംപോലെ കാൽപ്പാടുണ്ട്. ഇതിലൊക്കെ നടന്നു പോയത് കേട്ടോ. ഇവിടെയൊക്കെ വീട്, ഇവിടെ ഒരു വീട് നമുക്ക് കാണാം ഉണ്ടോ?
കൂടി കയറി.
അതേപോലെ തന്നെ ഈ റോഡെന്ന് പറഞ്ഞാൽ വൈത്തിരിയിൽ നിന്ന് മാനന്തവാടി തരുവണയ്ക്ക് പോകുന്ന റോഡാണ് കേട്ടോ. pozhuthana യ്ക്കൊക്കെ പോകുന്ന റോഡാണ്. ആ റോട്ടിൽ നിന്ന് റോഡ് മാർഗം തന്നെയായിരിക്കും ആന വന്നിട്ടുണ്ടാവുകയെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് pozhuthana യിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ കഷ്ടിയുള്ളൂ ഇങ്ങോട്ട്.
പൊഴുന്ന കൊണ്ട്
അപ്പോൾ pozhuthana യിൽ ആ 3 വിദ്യാർത്ഥികളെ ഓടിച്ചതിന് ശേഷം നേരെ ഇങ്ങോട്ടാട്ടോ വന്നേ ആന.
കുറച്ച് ദൂരം നടക്കാനുണ്ടല്ലേ?
ആ ഇച്ചിരി. പിന്നെ ഞങ്ങൾ രോഗിനെ കൊണ്ടുവരുന്ന ഇതില്ലേ സാറേ.
അയ്യോ, നിങ്ങൾക്കപ്പോൾ വഴി പ്രശ്നമുണ്ടല്ലേ?
ആ വഴി പ്രശ്നമുണ്ട് ഞങ്ങൾക്ക്.
അത് ഇറങ്ങിപ്പോയ വഴി കേട്ടോ.
ഇതാ ആന ഇറങ്ങിപ്പോയ വഴിയാണ്.
ഇതിലിറങ്ങിപ്പോയേ? ഓ
ഇയാളെ ആക്രമിച്ച് കഴിഞ്ഞിട്ട്
ആ, ഇവിടെ അല്ലേ? ഇതിലിറങ്ങിപ്പോയിട്ട് പിന്നെ അങ്ങോട്ട് പോയേ?
ഇതിലേ ഇറങ്ങിപ്പോയിട്ട് നേരെ അതിലെ കൂടി നമ്മൾ കണ്ടില്ലേ, വന്നില്ലേ, ആ വഴിക്കങ്ങോട്ട് പോയി.
ആ,
വഴി
ഇത് കൂട്ടം എങ്ങനെ വഴി തെറ്റി വന്നാണത്?
അല്ലല്ല, ഇതിങ്ങനെ ഒരു വരവ് വന്നതാ സാറേ.
ആണല്ലേ?
ജനങ്ങളിങ്ങനെ ഇതാക്കുമ്പോൾ അത് എവിടെങ്കിലും വരാതിരിക്കില്ല. ഇതാണ് അവൻ കളിച്ച കളിയാണിത്. എന്നെ ഉരുട്ടിക്കൊണ്ടുപോയത് ഇതിലെ കൂടിയാണ്.
ഓ ചേട്ടനെ
ഇതിലെ കൂടി ഉരുട്ടിക്കൊണ്ടുപോയി.
ഇതിൽ? ഓ എൻ്റെ അമ്മ.
ആ ഉന്തി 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 ഉരുട്ടി ഉരുട്ടി അങ്ങ് കൊണ്ടുപോയി തേയിലയിലേക്ക്.
ചേട്ടനെയോ? ചേട്ടനെയോ?
അങ്ങനെ ഉരുട്ടി അങ്ങോട്ട് കൊണ്ടുപോയതാ.
ഓ ആ,
ഇത് എന്തോ ചവിട്ടിയില്ല, ചവിട്ടി കിട്ടാഞ്ഞിട്ടാ, കൊമ്പില്ലാത്ത കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
കൊമ്പില്ലാത്തതുകൊണ്ടല്ലേ? ഓഹോ. ചേട്ടനപ്പം ആ സമയത്ത് രാത്രി എന്നെ പുറത്തിറങ്ങി വന്നോ?
ഇല്ല, പുറത്തിറങ്ങില്ലേ, കിടക്കുക.
ഓ, ചേട്ടൻ്റെ വീട് എവിടെയാ?
കിടക്കുമ്പോൾ കട്ടിൽ ചവിട്ടി അങ്ങ് പൊട്ടിച്ച് കട്ടിൽ.
ആ, അവിടുന്ന് അപ്പം ഇറങ്ങി ഓടിയതാ?
ആ അവിടുന്ന് ഇറങ്ങി ഓടിയതല്ല, ആനെന്നെ തട്ടിയതാ.
ആ, ഓഹോ.
കാണാം, അങ്ങോട്ട് പോവാ നമുക്ക്.
ഇതിലൊക്കെ കാണാതാ ചവിട്ടി മെതിച്ച് വെച്ചേക്കുന്നൊക്കെ കാണാട്ടോ.
ഇതാ ആ ഇതാ ഇതിലെ കൂടി വരും.
പോകുന്ന വഴിക്കൊക്കെ ചവിട്ടിയ പാടുകൾ മാത്രമേ ഉള്ളൂ. ഭയങ്കര സീനാണ് ഇവിടെ.
തൽക്കാലം മറച്ചാ കേട്ടോ. അത് പുറത്ത് കയറി വന്നിട്ട്
ആ തൽക്കാലം മാറി.
ഇതുണ്ടോ?
ഇതുണ്ടോ,
തൽക്കാലം ഒരു താൽക്കാലിക
ഇത് മൊത്തം പൊട്ടിച്ചാ?
മൊത്തം പൊട്ടിച്ച്, എല്ലാം പൊട്ടിച്ചാ, തൽക്കാലം മറച്ചതാ അവർ. ഇതിലെ കൂടിയാണ് കയറിയത്, ഇതിലെ കൂടിയാണ് കയറിയത്. ഇതാ ഇതിൽ കൂടി അങ്ങോട്ട് കയറി.
ആ ആ
ഞാൻ ഈ സെൻട്രലിൽ കിടക്കുക.
ആ
ഞാൻ അതപ്പുറത്ത് കൂടെ വേണമെങ്കിൽ കാണാതെ കണ്ടോ.
ആ, ഒന്ന് കാണുന്ന ഇതൊക്കെ ചവിട്ടി നിരപ്പാക്കിയത് കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലേ?
ആ ഇതൊക്കെ ചവിട്ടി ഇതാക്കി.
ആരോ കുറച്ച് വന്ന് കെട്ടുണ്ടാക്കി താൽക്കാലികം
ഫോറസ്റ്റുകാർ വന്നിട്ട് ഇതാക്കിയതാ തലക്കാല്.
ആണല്ലേ? താൽക്കാലികത്തെ ആക്കിയതല്ലേ?
മഴ അഥവേ വന്നാൽ സാധനങ്ങളൊക്കെ അതിലെടുത്ത് വെക്കാമല്ലോ.
മൊത്തം വീണ് പോയായിരുന്നോ?
മൊത്തം വീണു.
ഷീറ്റും ഈ മൂലയും
ഈ മൂല ഒക്കെ പോയി.
ആണല്ലേ?
ഉള്ളിലുള്ള പിന്നെ അലമാരൊക്കെ പൊട്ടിപ്പോയി.
മൊത്തം നശിപ്പിച്ചല്ലേ?
എന്താ സാധനം കാണാം, ഈ ഇവിടെ തന്നെ കാണാം. ഇതാ അകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് എടുക്കാം.
അത് കയറിക്ക
ഇതാ ഇതെന്താ, ഇതാ ഇതൊക്കെ പൊട്ടിച്ച്.
ഇതൊക്കെ ചവിട്ടിയതല്ലേ?
ഇതാ സാറ് കയറിക്കോളി.
ഒരു മിനിറ്റ്. ആ,
തീരെ ഞങ്ങൾ കിടക്കുന്നു. ഇതാ ഇതൊക്കെ പൊട്ടിച്ച് കളഞ്ഞ
ഓ, അലമാരയൊക്കെ പൊട്ടിച്ചല്ലേ?
അത് കിടന്നിരുന്ന സ്ഥലം
അലമാരൊക്കെ പൊട്ടിച്ച് കളഞ്ഞു, എല്ലാം പൊട്ടിച്ച് കിടക്കുന്ന സ്ഥലം. ഞാനിവിടെ കിടന്നത്, ഇവിടെ നീ മൂലക്ക് ഇങ്ങനെ
ആ മൂലയ്ക്ക്
ഓഹോ.
കിടക്കുകയായിരുന്നു. ഇതിമേ കയറി ചവിട്ടി ആനനെ ഞാനൊന്നിങ്ങനെ പിടിച്ച്, അതല്ലേ രക്ഷയുള്ളൂ.
ആ, ഇങ്ങോട്ട് ഉള്ളിലോട്ട് കയറി വന്നല്ലേ?
ഉള്ളിൽ കയറി വന്ന് ഇതൊക്കെ പൊട്ടിച്ചില്ലേ,
കയറി
ഓഹോ ഓഹോ.
കയറി പൊട്ടിച്ച്.
പിന്നെ അവൻ്റെ അടയാളം കാണിച്ചു തരാം. മൂപ്പർ ചവിട്ടിയൊരു പായ് കാണിച്ചു തരാം.
ആ
ഇതാ ഇതാ ഇത് മൂപ്പ് ചവിട്ടുന്ന അടയാളം.
ഏതാ? ആ പായലൊക്കെ അല്ലേ?
പോയ
ഓ, പായ ചവിട്ടേൻ്റെ അവിടെ.
ചവിട്ടി.
അതായത് ഇത് മൊത്തം മറിച്ചിട്ടു ഈ സാധനം മൊത്തം. ഇതിപ്പോൾ തൽക്കാലത്തേക്ക് ഇത് തൽക്കാലത്തേക്ക് പിടിച്ച് ഈ ഓടൊക്കെ ഈ ആസ്പെറ്റോസ് പോയതല്ലേ അവിടെ ഉണ്ടായിരുന്നത്?
ഇത് മൊത്തം മറിച്ചിട്ട് തൽക്കാലത്തേക്ക് പിടിച്ച് കെട്ടിയിട്ടിരിക്കുക. അതൊക്കെ പോയതാ, അത് പൊട്ടിച്ചു.
തൽക്കാലത്തേക്ക് ഇതാ, ഇത് പുതിയ മരം കേട്ടോ. ഈ മരം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, പുതിയ മരം വെച്ച്
ഇപ്പം ചെയ്താ
ആ ഇപ്പോൾ
പിടിപ്പിച്ചേക്കുന്നതാണ്. തൽക്കാലത്തേക്ക് വീട് മറിച്ച് വെച്ചേക്കുന്ന കേട്ടോ. കംപ്ലീറ്റ്
ഇതൊക്കെ പഴയ ഇതൊക്കെ
ഇതാക്കിയിട്ടുണ്ട്. ഈ പെരയ്ക്കകത്ത് കയറിയില്ലേ, ഇതാ എല്ലാം അലങ്കോലമാക്കിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ വെട്ടത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പക്ഷേ ഇതാണ്.
കരണ്ടില്ല. 5-6 ദിവസമായി ഇന്നേക്ക്.
നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത് വീട്ടിൽ?
ഞാനും ഭാര്യയും, സുഖമില്ലാത്ത ഭാര്യ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്.
ഇവിടെ. ഓ ആ,
എന്നെ എടുത്ത് കളഞ്ഞ് കണ്ടിട്ട് പുള്ളിക്കത്ത് അവിടെ തന്നെ ഇങ്ങനെ തൊഴുതിങ്ങനെ ഇരുന്നു.
അനങ്ങാതിരുന്നു.
അനങ്ങാതിരിക്കുന്നല്ലേ?
ഈശ്വരനെ പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് അനങ്ങാതെ.
ഒച്ച ഉണ്ടാക്കാൻ പറ്റൂലല്ലോ അല്ലേ ആ സമയത്ത്?
പറ്റൂയില്ല, സുഖമല്ലല്ലോ.
സുഖമല്ലല്ലോ.
ഓ, ഭയങ്കര ഒരവസ്ഥ അല്ലേ?
ബമ്പ
ഇതങ്ങനെ പെരയ്ക്കകത്തോട്ട് കയറാനായിട്ട് എന്താ കാരണം? എന്തേലും
അതങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ 2 വീടായിരുന്നു. അങ്ങൊരു വീട് കല്ലൂരെന്ന് പറഞ്ഞ സ്ഥലത്തൊരു വീട് ശരിയാക്കി പോയിട്ട്,
തീറ്റ തേടി വന്നതാണോ?
ആണല്ലേ?
ആ ഒന്ന് ശരിയാക്കി അവർ.
തീറ്റ തേടി വന്നതാണോ?
അനങ്ങാതെ എന്ത് തേടി വന്നെന്ന് ആർക്കറിയാം? ചക്കയോ മാങ്ങയോ എന്തോ തേടി വന്നതാണ്.
എന്തായാലും അല്ലേ വലിയ സംഭവമായിപ്പോയി അല്ലേ? രക്ഷപ്പെട്ടു അല്ലേ?
അല്ലേ
ചേട്ടനൊക്കെ അയലോക്കല്ലേ?
ആരുമൊക്കെയാണ്
ഇതിൻ്റെ അകത്ത് കയറി കേട്ടോ. ഇത് മൊത്തം പൊളിച്ച് ഇതിൻ്റെ അകത്ത് കയറി അലമാരയൊക്കെ. ഈ അലമാര എവിടെയായിരുന്നു ഇരുന്നത് കറക്റ്റ്?
ഇവിടെ തന്നെ.
അവിടെ തന്നെ ഇരുന്നാ അതങ്ങോട്ട് മറിഞ്ഞു പോയില്ലേ?
ആ ചവിട്ടി ചവിട്ടി തള്ളിയിട്ട, കുത്തി തള്ളിയിട്ടതാ.
ആണല്ലേ?
പലകം നെയ്യപ്പോ അലമരമാണ്
എന്നിട്ട് ഇതിൻ്റെ ഇത് അപ്പുറം പൊട്ടിച്ചോ? അതും പൊട്ടിച്ചോ?
അപ്പുറത്തുള്ള ഇത് പൊട്ടിച്ചില്ല, അങ്ങോട്ട് കയറില്ല.
ഇല്ല, അങ്ങോട്ട് കയറിയില്ല,
അങ്ങ് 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 എത്തുമ്പോൾ എന്തോ ബുദ്ധി തോന്നി ഇതിലെ കൂടി അങ്ങോട്ട് ഇറങ്ങി.
അങ്ങോട്ട് പോയില്ലേ?
ആ അപ്പോൾ ഇതൊക്കെ പൊളിച്ചാൻ കളഞ്ഞു.
ആണല്ലേ?
അങ്ങനെ ഫുള്ളും പൊളിച്ച് കളഞ്ഞതാ.
പുറത്തേക്കോ? ആ ചേട്ടാ, എന്നിട്ട് പുറത്തേക്ക് അവിടുന്ന് ചേട്ടനെ ഉരുട്ടി പുറത്തേക്ക് ഇറക്കി.
പുറത്തേക്ക് ഇറക്കി.
ആ, എന്നിട്ട് ചേട്ടൻ തന്നെ ഓടിയോ?
ഓടിയിട്ടില്ല, എന്നെ ഉരുട്ടി ഉരുട്ടി തന്നെ കൊണ്ടുപോയി.
ഓ,
ഇതാ തുണിയൊക്കെ ഇതാ ഇവിടെ ഇവിടെ തുണി ഇതാ ഇവിടെ എന്നെ ഉരുട്ടിക്കൊണ്ട് പോയതാണിത്. ഇതൊക്കെ കാണുന്ന നല്ലതാ.
ചേട്ടൻ ഇന്നലെ രാത്രി ഇട്ട ഡ്രസ്സായിരിക്കും അല്ലേ?
ഞാൻ രാത്രി ഇട്ടതാണിത്.
ഓ
ഇതുണ്ടോ?
ഒന്നുണ്ടല്ലോ താഴെ.
ആ ഒന്ന് തുണി താഴത്തുണ്ട്.
ഓഹോ,
ഇതുണ്ടോ? ഇതൊക്കെ കഴിഞ്ഞു പോയതാ. ഇതുണ്ട്, ചവിട്ട് കൊള്ളാത്ത കൊണ്ട് രക്ഷപ്പെട്ടു,
ചവിട്ട് കൊള്ളാത്തോണ്ട് രക്ഷപ്പെട്ടു.
ചവിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം.
കഴിച്ചലായി.
പക്ഷെ ഇത്രയും ഭയങ്കര ഒരു ഭീകര ഒരു സംഭവം ഞാൻ കേട്ടില്ല കേട്ടോ. ഞാൻ ഈ വീട് തകർത്തു എന്നുള്ള വാർത്ത മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
അത് ശരി. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവം.
നേരിട്ട് വരുമ്പോഴാണല്ലേ ഇതിൻ്റെ ഭീകരതയൊക്കെ അല്ലേ പത്തിരട്ടി കൂടുതലാണ് നമ്മൾ കേൾക്കുന്നതിനെക്കാട്ടും അല്ലേ?
അതിൻ്റെ വിവരം അറിയുള്ളൂ. സത്യ കേൾക്കുന്നതിനെ കാട്ടി ഇപ്പോൾ സത്യം ഇതാണ്.
ഇപ്പം ഈ കാണുന്നത് എന്താ ചേട്ടൻ്റെ വീടാ?
ആ എൻ്റെ വീടാണ് ഈ കാണുന്നത്.
വീട് പണി തീർന്നില്ലല്ലേ?
വീട് പണി തീർന്നിട്ടില്ല.
ഇതെങ്ങനെയാ സർക്കാരിൽ നിന്ന് കിട്ടിയ വീടാ?
അപ്പോൾ ഇത് ഓ സർക്കാരിന് കുറച്ച് പൈസ കിട്ടി, ബാക്കി ഞാൻ കൂട്ടി എല്ലാം കൂടി ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ തീരാതെ വന്ന് ഭാര്യയ്ക്ക് സുഖമില്ല.
സർക്കാരിൽ നിന്ന് കിട്ടുന്ന വീടാ? ആണല്ലേ?
അങ്ങനെ ആശുപത്രിയിലായി 3-5 മാസം മെഡിക്കൽ കോളേജിലായിപ്പോയി. ഇപ്പോഴും ഇപ്പോഴും എത്തിയില്ല, ആളെത്തിയില്ല.
ആണല്ലേ?
മോനും
അത് 11 മണിക്ക് പോയിട്ടുണ്ട്.
ആ അമ്മയും മോനും അവിടെയുള്ളത്.
പോയതല്ലേ?
എന്തായാലും രക്ഷപ്പെട്ടല്ലോ, ജീവൻ തിരിച്ചു കിട്ടിയില്ല, അതന്നെ വലിയ ഭാഗ്യം.
ജീവൻ തിരിച്ചു കിട്ടി, അത്രേ ഉള്ളൂ.
ഓരോ ദിവസം കേൾക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോഴേ ജീവൻ കിട്ടി തന്നെ ഭാഗ്യം.
പിന്നെ
ഇപ്പോൾ നമ്മൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യം കേട്ടല്ലോ, ഭയങ്കര ഭീകരമായൊരവസ്ഥ തന്നെയാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ വീട് ഷീറ്റിട്ട് കെട്ടി കൊടുത്തിരിക്കുന്നതാണ്. ഇതൊന്നും ഇവിടെ ഉണ്ടായിരുന്നല്ല, ഇതൊക്കെ സെപ്പറേറ്റ് ആയിരുന്നു. അത് മൊത്തം നശിപ്പിച്ചു കേട്ടോ. ഇവിടെയൊക്കെ വലിയ സംഘടന നടന്നതിൻ്റെ രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ. ചവിട്ടി എല്ലാം നശിപ്പിച്ച് ഇതുണ്ടോ,
അതും സ്വസ്ഥതയല്ല, ഇതും
എല്ലാം നശിപ്പിച്ച്.
ഇത് താല്പര്യമുള്ളൂ.
സ്വസ്ഥതയല്ല.
അതെ, ഇനിയും വന്നാലും ഇത് തന്നെ അവസ്ഥ അല്ലേ?
അല്ല, വന്നാലല്ല, ഇനി വല്ലതും നമ്മൾ കൂട്ടാം. എന്നാലും മഴയത്ത് ഇത് നിൽക്കില്ല, ഇത് പോവും.
അതെ അതെ, വലിയ മഴയത്ത് ഇതും പോകൂലേ, നല്ല കാറ്റടിച്ചല്ലേ?
പോവും, നല്ല കാറ്റടിച്ചാൽ പോവും അത്. എന്നാലും ഒരു മഴ പെയ്യുവാണെങ്കിൽ ഒരു സമാധാനം, ഈ തുണികളൊക്കെ ഒന്ന് അതിൽ വെക്കല്ലോ, അതിന് മാത്രം.
അതെ അതെ, വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. എന്നിട്ട് ചേട്ടൻ എന്നിട്ട് ബോധം പോയോ ചേട്ടൻ്റെ?
ആമ്പാ കൂറ്റൊന്നും കിട്ടുന്നില്ല എനിക്ക്, സംസാരിക്കാനൊന്നും കിട്ടുന്നില്ല, കൂകാനൊന്നും കഴിയുന്നില്ല.
പറ്റുന്നില്ലല്ലേ?
ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെള്ളമൊക്കെ ഒന്നിതായി, ഞാനൊന്ന് കൂകി ജനങ്ങളൊക്കെ വിളിച്ചു.
ഓ, എന്നിട്ട് ആൾക്കാരറിഞ്ഞല്ലേ?
അതാ സംഭവിച്ചത്.
ആശുപത്രി പോയോ? എന്നിട്ട് എക്സ്റേ ഒക്കെ എടുത്തല്ലേ?
അതും അവിടുന്ന് ആശുപത്രിയിൽ പോയി. ഓ, എക്സ്റേ ഒക്കെ എടുത്തു. എല്ലിന് താറാറില്ല, എന്നാലൊരു വേദന എനിക്കുണ്ട്.
ആണല്ലേ?
ഇങ്ങനെ ഇതിലെ കൂടി വേദന ഉണ്ട്, ഉരുണ്ട് പോയത് കൊണ്ടായിരിക്കാം.
അങ്ങനെ ഉരുണ്ട് പോയത് കൊണ്ടായിരിക്കും അല്ലേ? ഉരുണ്ട്
അയാൾ ചവിട്ടിയിട്ടില്ല, അയാൾ കുത്തിയിട്ടേ ഉള്ളൂ എന്നെ.
പിന്നെ ആ സ്ഥലം പോയി കാണണോ?
ആ, കുത്തിയിട്ടേ ഉള്ളൂ.
താഴേക്കല്ലേ? താഴെ ഇങ്ങനെ മണ്ണൊക്കെ നികത്തി നികത്തിയില്ലേ?
കാണണോ?
ആമ്പ
കാണണോ?
ആ, അത് കാണാം കാണാം
അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടാ.
ആണല്ലേ?
പോകാൻ ബുദ്ധിമുട്ട്.
അവിടെ വരെ ഉരുട്ടിക്കൊണ്ട് പോയില്ലേ?
ആ, നിങ്ങൾക്ക് ആ ഏരിയ വേണേൽ കാണിച്ചു തരാം, കൊണ്ടുപോയാ.
അവിടം വരെ എന്നെ ഉരുട്ടിക്കൊണ്ട് പോയി.
അതായത് അവിടെ നിന്ന് താഴേക്ക് ഉരുട്ടിപ്പോയി അവിടെ ഇട്ട് കളിച്ച സ്ഥലം അല്ലേ?
ആ,
അവിടെ ഇട്ട് കളിച്ച സ്ഥലം. ആ അയാൾ കളിച്ചത് ഞാനെവിടെയെന്ന് എനിക്കറിയില്ല.
അതെ അതെ,
നോക്കിയാ കാല് നോക്കിയോട്ടോ.
എന്ന് പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ, ഒച്ച മാത്രം.
ഒച്ച മാത്രം കേൾക്കാം അല്ലേ? എന്നാലും നമ്മളിപ്പോൾ ആ ചേട്ടനെ ഉരുട്ടി ആ ഒരു സ്ഥലം കൂടെ ഒന്ന് കാണാൻ പോവുകയാണ്. ഇവിടെയൊക്കെ അല്ലേ?
ആ, ഇവിടത്തേക്ക് എന്നെ എടുത്തിട്ടത്.
ഓ, ഇങ്ങോട്ട് എടുത്തിട്ടേ?
ആ, എടുത്ത് ഇങ്ങോട്ടാണ് എടുത്തിട്ടത്.
ഒരു ചവിട്ടുണ്ടോ
അതെ അതെ, ഉരുട്ടി. ആ ആ, വീടുണ്ട്, ഇങ്ങോട്ട് എടുത്തിട്ടു.
ആ, ഇവിടത്തേക്ക് എടുത്തിട്ട് തന്നെ
എന്നിട്ട് പിന്നെ ഉരുട്ടി ഉരുട്ടി ഇതിലെ തന്നെ ഉരുട്ടിക്കൊണ്ട് പോയില്ലേ?
എന്നെ പിന്നെ അങ്ങോട്ടേക്ക് ആ ഇതിൽ തന്നെ ഉരുട്ടിക്കൊണ്ട് പോയി,
ആ പോകുന്ന വഴിക്കൊക്കെ ആ വീട്ടിലെ
ഇതിൽ കൂടി ഉരുട്ടിക്കൊണ്ട് പോയി.
പ്ലാസ്റ്റിക്കുകളൊക്കെ കേട്ടോ.
പോയ വഴി കണ്ടോ?
ആ, എന്താ ഇതാ, ഇതിലിങ്ങനെ എന്നെ ഉരുട്ടിയത്.
ഇതിലിങ്ങനെ ഉണ്ടേ, ഉരുട്ടി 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 കൊണ്ടുപോയി. നടന്നു പോയ എല്ലാം കുറേ കൊണ്ടുപോയില്ലേ?
ഇതിൽ കൂടി ഉരുട്ടി അങ്ങോട്ട്, അങ്ങ് വരെ ഉരുട്ടി, പിന്നെ അങ്ങ് തേയില വരെ ഉരുട്ടി എന്നെ. എന്ത് ജാതി ഉരുട്ടാ ഉരുട്ടിയത്. അവിടെ എത്തുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്
അങ്ങ് താഴെ വരെ കൊണ്ടുപോയില്ലേ?
ഞാൻ ഇനി രക്ഷയില്ല എന്ന്. ഇത് അവിടെ എത്തുമ്പോഴാണ് ഞാൻ പറഞ്ഞത് എനിക്കിനി രക്ഷയില്ല എന്ന്.
ഉണ്ടോ? ഇതാ കിടക്കുന്നുണ്ടോ? ഇതിൽ ഇറങ്ങിപ്പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളത്.
അവിടെ അവിടം വരെ
അതെ അതെ, അവിടെ മൊത്തം ചവിട്ടി മെതിച്ചില്ലേ?
ആ, എന്നിട്ട് അവിടെ ഞങ്ങൾ തിരിഞ്ഞ്.
മമ്പ
ആ, എന്നിട്ട് അവിടെ നിങ്ങൾ ചേട്ടനെ അവിടെ ഇട്ടിട്ട് പോയി.
എന്നെ ഇട്ടിട്ട് പോയി.
ഓ,
ആ,
അല്ല, എന്നെ കിട്ടാൻ സാധിക്കുന്നില്ല. ഞാനിനി അപ്പുറത്തെ ആ തേയിലയിൽ ഇനി എങ്ങനെ എത്തിയെന്ന് എനിക്കറിയില്ല.
ചേട്ടൻ തേയിലക്കാട്ടി പോയി. ഓ, ഉരുണ്ടങ്ങ് പോയി കാണും.
ഉരുണ്ടങ്ങ് പോയി, എന്നെ ഉരുട്ടി വിട്ട്.
എന്നിട്ട് ചേട്ടൻ ആ സമയത്ത് പിന്നെ അപ്പോഴും ബോധമൊന്നും പോയിട്ടില്ലല്ലേ?
അപ്പോൾ ബോധം ഉണ്ടായിരുന്നു എനിക്ക്.
ഉണ്ടായിരുന്നു.
ആ താഴത്തെത്തുമ്പോഴാണ് എനിക്ക് ബോധം പോയത്.
എന്നിട്ട് പിന്നെ എപ്പോഴാണ് എണീറ്റ് വന്നേ?
എനിക്ക് എണീച്ച് വന്നത് നേരം വെളുത്ത്.
ഓ, അത്ര സമയം അവിടെ കിടന്നു.
അത്ര സമയം
മഴയില്ലായിരുന്നോ?
ആ അപ്പം നേരം വെളുത്ത്
നേരം വെളുത്ത്. അപ്പോൾ നേരം വെളുത്ത് ഞാൻ അതിലെ കൂടി കയറി എൻ്റെ വീട്ടിലേക്കും പോന്നു.
ആ, അപ്പോഴത്തേക്ക് 5 മണിയായില്ലേ? ഓഹോ.
അപ്പോൾ ഇവരങ്ങോട്ട് പോയി.
അപ്പോൾ അവരെന്താ ചെയ്തത് വീട്ടിലുള്ളവർ? അവർ
വീട്ടിലുള്ളവർ അവിടെ തന്നെ ഇരുന്നു.
ഓ ചേട്ടനെ
മറ്റേ അവൻ പിന്നെ പണി തീരാത്ത വീട്ടിൽ അവിടെ ഇരുന്നു. അവർ
അപ്പോൾ അവർ ഒച്ചയൊന്നും ഉണ്ടാക്കി.
ഒച്ചുണ്ടാക്കി മോൻ അതിൻ്റെ മുകളിലായി, തള്ള അതിൻ്റെ ഉള്ളിലും ഇരിക്കുന്നുണ്ടായിരുന്നു.
ഓഹോ,
അവരനങ്ങാതിരുന്ന്.
ഇനിയിപ്പോൾ രക്ഷയില്ല, എന്തായാലും പോയാ പോയി.
അവർക്കൊന്നും ചേട്ടൻ പോയിന്ന് വിചാരിച്ച് കാണൂലേ അവര്?
ആ അല്ല, ഞാൻ പോയെന്ന്
ഒരു മനസ്സിൽ അല്ല, മനസ്സിലൊരു നിമിഷമെങ്കിലും അവർ അങ്ങനെ വിചാരിച്ചു കാണൂലേ?
വിചാരിച്ചു അവർ. അച്ഛൻ മരിച്ചു, അച്ഛൻ മരിച്ചെന്ന് ഓൻ മൂന്നാപ്പിൽ വിളിച്ച് പറയുന്നുണ്ട്.
ആ,
അച്ഛൻ നീ നോക്കണ്ടാന്ന്, അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് അവനങ്ങനെ ഇതാക്കുന്ന ആ ഭാഗം ഞാൻ ഫസ്റ്റിൽ നേരം വെളുക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ അവിടുന്ന് വിളിച്ച് പറയാണ്, മോനെ ഞാൻ മരിച്ചിട്ടൊന്നുമില്ല, എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന്. അങ്ങനെ ഞാൻ പറയുന്നു അവനോട്. പക്ഷേ എനിക്ക് നന്നായിട്ട് സംഭവിച്ചു. ഇവിടുന്ന് മറിഞ്ഞ് മറിഞ്ഞല്ലേ പോണത്.
എന്തായാലും ചേട്ടൻ്റെ രക്ഷപ്പെടലൊരു വല്ലാത്ത രക്ഷപ്പെടില്ല കേട്ടോ.
ഇത് നോക്കിയേ,
ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാഗ്യം. ചേട്ടൻ സമയമായില്ല, അതാ
അല്ല, അതാണ് എൻ്റെ സത്യം.
സമയമായില്ല.
ഇത് എൻ്റെ സമയമായിട്ടില്ല, എനിക്ക് ഇനിയുണ്ട്.
സമയമായില്ലെങ്കിൽ ആന എന്നെ കാണിച്ചാലും കുത്തുകൊള്ളൂല.
തീർച്ചയായിട്ടും.
അതെ അതെ, നമ്മളിങ്ങനെ തമാശയ്ക്ക് പറയുമ്പോഴും അല്ലേ, എന്നാലും ചേട്ടൻ്റെ ഒരു അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ.
അല്ല,
ഞാൻ രാവിലെ കണ്ടിട്ട് ഞാൻ തന്നെ ഇങ്ങനെ
തമാശ മാത്രമല്ല.
ഞാനാണെങ്കിൽ ആന കുത്തിയില്ലെങ്കിൽ അറ്റാക്ക് പിടിച്ച് ഞാൻ മരിക്കും
പേടിച്ച് വിറച്ചിട്ട്
പിന്നെ തീർച്ചയായിട്ടും
ഉറപ്പാ. വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ. എന്നാലും ആ ചേട്ടൻ്റെ ഒരു കാര്യം
വല്ലാത്ത അവസ്ഥയായിപ്പോയി.
വല്ലാത്തൊരു രക്ഷപ്പെടൽ തന്നെയാണ്.
രക്ഷപ്പെടൽ അത് ഭയങ്കര രക്ഷപ്പെടല.
ഇവിടെ ഇരുന്ന് ചാക്കടി തന്നെ
ആ, അതാ ചേട്ടൻ്റെ മുണ്ട കേട്ടോ. മുണ്ടൊക്കെ ഊരി കളഞ്ഞിറങ്ങി പോന്നായിരിക്കും അല്ലേ?
തനിയെ ഊരിപ്പോയി.
അതല്ലേ. ചേട്ടൻ്റെ പേരെങ്ങനെ എത്ര നേരം കൂടെ വന്നല്ലേ? ചേട്ടൻ്റെ പേരും കൂടെ പറഞ്ഞോ.
അത് ഞാന് രാവിലെ വന്ന് ഈ പരിസരം കണ്ട, ഞാൻ കുമാരൻ അയൽവാസി.
ചേട്ടൻ്റെ പേരും കൂടെ പറ. ചേട്ടൻ്റെ പേര് പറ. കുമാരല്ലേ? ആ,
പരിസരം കണ്ടപ്പോ എനിക്ക് തന്നെ ഒരു ഭയം.
പേടിയായില്ലേ?
ഞാനാണെങ്കിൽ നേരത്തെ അങ്ങനെ തോന്നി മനസ്സ് കൊണ്ട്.
അറ്റാക്ക് പിടിച്ച് മരിച്ചിട്ടുണ്ടല്ലേ? അതെ അതെ അതെ. എന്നാലും വലിയൊരു കിട്ടൽ തന്നെയാ അതുപോലെ.
അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, ഭാഗ്യം അത് രക്ഷപ്പെട്ടല്ലോ അല്ലേ?
സത്യം. അല്ല അതെ, ഇങ്ങനെ രക്ഷപ്പെടാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഭാഗ്യമാണ്.
പിന്നെ
അത് ഇത്രയും ആന ശ്രമിച്ചിട്ടില്ലേ, സമയമായില്ല.
അതെ
അതാ നമ്മൾ പറഞ്ഞ പോലെ സമയമായില്ല. സമയമാകാത്തോണ്ട് ആന എന്ത് കളിച്ചാലും നമുക്കൊന്നും പറ്റൂല.
എന്നൊരു
സമയമായാലുണ്ടല്ലോ ആന ഒന്നും ചെയ്യണ്ട, ചുമ്മാ തട്ടിയാ ഊതിയാ മതി, ഊതിയാ മതി.
അതെ അതെ മനുഷ്യനാകുമ്പോ അങ്ങനെ ഉണ്ടാവും.
അതെ അതെ. അതായത് നിങ്ങളെ അയൽവക്കംകാരല്ലേ?
ആ
രാവിലെ എത്ര മണിയായപ്പോഴാ അറിഞ്ഞേ?
ഞാനൊരു 5 മണി കഴിഞ്ഞിട്ടാ അറിയുന്നത്.
അറിഞ്ഞല്ലേ? ഈ കൂക്കുവിളിയൊന്നും കേട്ടില്ലല്ലേ?
കേൾക്കുന്നുണ്ട്, പക്ഷെ എന്താന്ന് ഞാൻ അറിയുന്നില്ലല്ലോ.
ഇങ്ങനെ ആനയൊന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലേ?
ആനെന്ന് വിളിയൊന്നും ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ എണീറ്റിട്ടുണ്ട്.
ആ, ഇതിന് ഈ വഴിക്ക് ഇതിന് മുന്നേ ഇങ്ങനെ വന്നിട്ടുണ്ടോ?
എൻ്റെ ഒരു 3-4 വർഷം മുമ്പ് അല്ലേ?
മുന്നല്ലേ?
അപ്പൊ അന്ന് ഇത്ര ശല്യമില്ല.
ആ, അല്ലാണ്ട് ഈ അടുത്തൊന്നും വന്നിട്ടില്ല
ഇല്ല, അത് കൂട്ടം തെറ്റി ഇങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ കയറി വന്നിട്ട്
അല്ലേ?
ഒരു പോക്കാണ്ട് പോയി.
ആ രണ്ടെണ്ണം ഇപ്പം നാലെണ്ണമായി.
ആ, ഇപ്പം നാലിനായി.
ഏതായാലും നമ്മളിന്ന് ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ, വളരെ ഭീകരമായൊരു സാഹചര്യത്തിൽ കൂടെ തന്നെയാണ് ഈ ഒരു കുടുംബം കടന്നു പോയത്. അപ്പോൾ ആ ചേട്ടൻ്റെ പേര് വിട്ടുപോയി, തമ്പി.
തമ്പി, TK Thampi.
തമ്പിച്ചേട്ടൻ കടന്നു പോയത്. അപ്പോൾ ചേട്ടൻ്റെ വീടാണ് നമ്മളിപ്പോൾ കണ്ടത്. ആ ആന തകർത്ത് കളഞ്ഞിരുന്നു. പക്ഷേ അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ താൽക്കാലികമായിട്ട് ഷീറ്റൊക്കെ വെച്ച് കെട്ടി കൊടുത്തിരിക്കുന്ന ഒരു രംഗമാണ് നമ്മൾ കണ്ടത്. ഏതായാലും ഭയങ്കര ഭീകരമായിട്ട് അവസ്ഥ കേട്ടോ. ഞാൻ അറിഞ്ഞത് ഈ ഷെഡ് കാത്തു എന്ന് മാത്രമാണ്. പക്ഷേ ഈ ചേട്ടനെ ഇവിടുന്ന് ഉരുട്ടി, അതായത് ഉരുട്ടി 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 താഴേക്ക് ആന കൊണ്ടുപോയി. കൊമ്പില്ലാത്ത, അതായത് പിടിയാനയും കുട്ടികളുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചവിട്ട് കിട്ടിയില്ല, കൊമ്പില്ലാത്തതുകൊണ്ട് കുത്തും കിട്ടിയില്ല. ഈ ഒരു സംഭവം കൊണ്ട് മാത്രം ആ ചേട്ടൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടാണ്. ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. ദിവസവും നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഇപ്പോൾ കേൾക്കുകയാണ്. ആനയുടെ ആക്രമണത്തിൽ, കാട്ടാനയുടെ ആക്രമണത്തിൽ മരിക്കുന്നവരുടെ എണ്ണം നമുക്കറിയാം. ഇപ്പോൾ ഒരു 4-5 മാസത്തിനിടയ്ക്ക് 10-27 പേര് മരിച്ചെന്നുള്ളൊരു കണക്കൊക്കെ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. അപ്പോൾ നിരവധി ആളുകളാണ് ഇപ്പം മരിക്കുന്നത്. അപ്പോൾ വലിയ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതുപോലെ ആളുകൾക്ക് സ്വൈര്യമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.